നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ജുബൈലിൽ മലയാളി നഴ്സ് മരിച്ചു. പത്തനംതിട്ട തിരുവല്ല വള്ളംകുളം സ്വദേശിനിയും ജുബൈൽ അൽമന ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം സ്റ്റാഫ് നഴ്സുമായ 35-കാരിയായ ശ്രീലക്ഷ്മിയാണ് നിര്യാതയായത്. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലെത്തി ചികിത്സ തേടിയെങ്കിലും മരിക്കുകയായിരുന്നു. ജുബൈൽ നവോദയ കലാ സാംസ്കാരിക വേദി സാമൂഹിക ക്ഷേമ വിഭാഗം കൺവീനർ ശ്രീകുമാറിന്റെ ഭാര്യയാണ്. ജുബൈൽ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദേവികയാണ് മകൾ. നവോദയ ജുബൈൽ കുടുംബവേദി ടൗൺ ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള ടൊയോട്ട യൂണിക് എക്സിക്യൂട്ടീവ് അംഗവുമാണ് ശ്രീലക്ഷ്മി. കഴിഞ്ഞ ഒരു വർഷമായി ക്യാൻസർ രോഗബാധിതയായി ചികിത്സയിലായിരുന്നു. 2.5 വർഷം മുൻപാണ് ജൂലിയും കുടുംബവും വെയിൽസിലെ ന്യൂപോർട്ടിൽ എത്തിയത്. ചികിത്സയിലിരിക്കെ മാതാപിതാക്കൾക്കൊപ്പം കുറച്ചു ദിവസം താമസിക്കുന്നതിനായി ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ജൂലി നാട്ടിലെത്തിയത്. സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് 2:30-ന് നടക്കും. സഹോദരൻ ജോമോന്റെ പതാഴയിലുള്ള വസതിയിലെ ശുശ്രൂഷയ്ക്ക് ശേഷം അരുവിത്തുറ സെന്റ് ജോർജ് ഫെറോന പള്ളിയിൽ നടക്കുമെന്ന് കുടുംബാംഗങ്ങൾ അറിയിച്ചു. ജൂലി UK-യിൽ വന്നിട്ട് 2.5 വർഷം മാത്രമായതിനാൽ ഭർത്താവും കുട്ടികളും നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. ജൂലി UK-യിൽ വന്നതിന് ശേഷം ന്യൂപോർട്ട് കേരള കമ്മ്യൂണിറ്റിയുടെ വളരെ ആക്റ്റീവ് മെമ്പറായിരുന്നു. ഭർത്താവിനും രണ്ട് മക്കൾക്കുമൊപ്പം ന്യൂപോർട്ടിലാണ് താമസിച്ചിരുന്നത്. ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ വ്യാജ അക്യുപങ്ചർ ചികിത്സ മൂലം ഭാര്യ മരിച്ചെന്നാരോപിച്ച് കുവൈറ്റ് പ്രവാസി മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകി. കാസർഗോഡ് സ്വദേശിയും കുവൈറ്റ് പ്രവാസിയുമായ ഹസൻ മൻസൂറാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും DGPക്കും പരാതി നൽകിയത്. തൈറോയ്ഡ് ചികിത്സയ്ക്ക് അലോപ്പതി മരുന്ന് സ്വീകരിച്ചിരുന്ന ഭാര്യയെ മരുന്നില്ലാതെ രോഗം പൂർണ്ണമായി സുഖപ്പെടുത്താമെന്ന ഉറപ്പോടെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു പരാതി. തുടർന്ന് മരുന്ന് നിർത്തി അക്യുപങ്ചർ ചികിത്സ സ്വീകരിച്ചതോടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായി. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. കഴിഞ്ഞ ഡിസംബറിലാണ് കുവൈറ്റിൽ വെച്ച് ഭാര്യ മരിച്ചത്. നാട്ടിൽ ചികിത്സ നൽകിയ സ്ഥാപനത്തിന് നിയമാനുസൃത അംഗീകാരവുമില്ല. അതേസമയം തെറ്റായ ചികിത്സയും തെറ്റായ പ്രചാരണങ്ങളും മരണത്തിൽ പ്രധാന കാരണമായതായും പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് നിരവധി ബ്രാഞ്ചുകളുള്ള സ്ഥാപനത്തെയും അതുമായി ബന്ധപ്പെട്ടവർക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടാണ് പരാതി. മെഡിക്കൽ രേഖകളും മറ്റു തെളിവുകളും പരാതിയോടൊപ്പം ഹസൻ മൻസൂർ സമർപ്പിച്ചിട്ടുണ്ട്. പരാതിയുടെ കോപ്പി സംസ്ഥാന DGPക്കും കൈമാറി. മറ്റൊരു സംഭവത്തിൽ മലപ്പുറം വഴിക്കടവ് മറുത സ്വദേശി ഹനീഫ കുരിക്കൽ ജിദ്ദയിൽ ഹൃദയാഘാതം മൂലം നിര്യാതനായി. ജിദ്ദയിലെ ഹയ്യ അൽസഫയിലെ കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. വൈകുന്നേരം ആശുപത്രിയിലേക്ക് പോകാനായി കടയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ അടുത്തുള്ള നഹ്ദി ക്ലിനിക്കിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 13 വർഷത്തിലധികമായി പ്രവാസിയാണ്. ജിദ്ദ കിങ് ഫഹദ് ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി ജിദ്ദയിൽ ഖബറടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. നടപടിക്രമങ്ങൾക്ക് ICF പ്രവർത്തകർ നേതൃത്വം നൽകും.